Hello friends, welcome back to my channel. ഇന്ന് നമുക്കേ ഓവനോ ബീറ്ററോ ഒന്നും യൂസ് ചെയ്യാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Dates Carrot കേക്കിൻ്റെ റെസിപ്പി കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കാം എന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ പാനിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ പഞ്ചസാരയൊന്ന് കാരമലൈസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് മെൽറ്റായിട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതൊന്ന് മെൽറ്റായി വരുമ്പോൾ അതിൻ്റെ ആ നിറമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് നല്ല ചൂടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് വെള്ളമൊന്നും വേണ്ട. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ആ പഞ്ചസാരയൊക്കെ ഒന്നുകൂടി മെൽറ്റായിട്ട് വരും. ഇനി ഇതിലേക്ക് കുറച്ച് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഈത്തപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇതാ ഇതിപ്പോൾ ആ ക്യാരറ്റും ഈത്തപ്പഴമൊക്കെ ആ ഷുഗറിൽ കിടന്നിട്ട് നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇത് മുഴുവനായിട്ടും ഞാനിവിടെ ഒരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. അപ്പോഴേക്കും നമുക്ക് കുറച്ച് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കാൽ സ്പൂണ് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അരിപ്പുണ്ടെങ്കിൽ അരിപ്പ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് നാല് കോഴിമുട്ട ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടെല്ലാം കൂടി ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം ഒരു കാൽ കപ്പ് ഓയിൽ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റും ഡേറ്റ്സും കൂടിയിട്ടുള്ള ആ ഒരു മിക്സിലേക്ക് ഈ ഒരു മുട്ടയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറേശ്ശെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു വിസ്ക് വെച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ മുഴുവനായിട്ടും തീരുന്നത് വരെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് മുഴുവനായിട്ടും തീരുന്നത് വരെ ഇതുപോലൊന്ന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മുഴുവനായിട്ടും ഞാൻ ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കേക്കിൻ്റെ ബാറ്ററാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കണം. കുറച്ച് ബദാമും കാഷ്യൂസും കട്ട് ചെയ്തതും കുറച്ച് കറുത്ത മുന്തിരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് ഓവൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഒരു കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പീസ് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ കേക്കിൻ്റെ ബാറ്റർ മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇപ്പോൾ ആ ബാറ്റർ മുഴുവനായിട്ടും ഈ കേക്ക് ടിന്നിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് കാഷ്യൂസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ കാഷ്യൂസ് കൂടി വെച്ച് കൊടുത്തിട്ട് ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരു പഴയ പാനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു പത്ത് മിനിറ്റ്. അതിന് ശേഷം ഈ കേക്ക് ടിന്ന് അതിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. അടച്ച് വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. മുപ്പത് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ കേക്കൊക്കെ നന്നായിട്ട് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ മുപ്പത് മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചൂടാറിയിട്ട് ആ ഒരു ബട്ടർ പേപ്പർ ഒന്ന് റിമൂവ് ചെയ്യുക. ഇനി ഇതൊന്ന് മറിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. നമുക്ക് ഓവൻ്റെയോ ബീറ്ററിൻ്റെയോ ഒന്നും ആവശ്യമില്ല. ഒരു പാനും ഒരു മിക്സിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ചൂട് നല്ലോണം ആറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.